രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം ഒന്ന് സോളമൻ്റെ ജ്ഞാനം ദാവീന്ദിൻ്റെ മകൻ സോളമൻ തൻ്റെ ആധിപത്യം ഉറപ്പിച്ചു ദൈവമായ കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു അവിടുന്ന് അവന് പ്രതാപം നൽകി സഹസ്രാധിപന്മാർ ശതാധിപന്മാർ ന്യായാധിപന്മാർ കുടുംബത്തലവന്മാരായ നേതാക്കന്മാർ എന്നിവരുൾപ്പെടെ ഇസ്രായേൽ ജനത്തോട് അവൻ സംസാരിച്ചു അതിനുശേഷം അവൻ ജനത്തോടു കൂടെ ഗിബിയോനിലെ ആരാധനാ സ്ഥലത്തേക്ക് പോയി കർത്താവിന്റെ ദാസനായ മോശ മരുഭൂമിയിൽ വെച്ച് നിർമ്മിച്ച ദൈവത്തിന്റെ സമാഗമ കൂടാരം അവിടെയായിരുന്നു ദൈവത്തിന്റെ പേടകം ദാവീദ് കിരിയാത്തിയാം റീമിൽ നിന്ന് ജറുസലേമിൽ സജ്ജമാക്കിയിരുന്ന കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു ഹൂറിൻ്റെ പുത്രനായ ഊറിയുടെ പുത്രൻ ബസാലേൽ ഓടുകൊണ്ട് നിർമ്മിച്ച ബലിപീഠം ഗിബിയോനിലെ സമാഗമ കൂടാരത്തിനു മുമ്പിൽ ഉണ്ടായിരുന്നു അവിടെ സോളമനും ജനവും കർത്താവിനെ ആരാധിച്ചു സോളമൻ സമാഗമ കൂടാരത്തിന് മുൻപിലുള്ളതും ഓടുകൊണ്ട് നിർമ്മിച്ചതും ആയ ബലിപീഠത്തെ സമീപിച്ച് ആയിരം ദഹനബലി അർപ്പിച്ചു ആ രാത്രിയിൽ ദൈവം സോളമന് പ്രത്യക്ഷനായി അരുളിച്ചു നിനക്ക് എന്തു വരമാണ് വേണ്ടത് ചോദിച്ചു കൊള്ളുക സോളമൻ പ്രതിവചിച്ചു എൻ്റെ പിതാവായ ദാവിദിനെ അവിടുന്ന് അത്യധികം സ്നേഹിച്ചു എന്നെ അവന്റെ പിൻഗാമിയും രാജാവുമായി നിയമിക്കുകയും ചെയ്തു ദൈവമായ കർത്താവെ എൻ്റെ പിതാവിനോട് ചെയ്ത വാഗ്ദാനം നിറവേറ്റണമേ ഭൂമിയിലെ പൊടി പോലെ അസംഖ്യമായ ഈ ജനത്തെ ഭരിക്കാൻ എന്നെ അവിടുന്ന് രാജാവാക്കിയല്ലോ ഈ ജനത്തെ നയിക്കാൻ ജ്ഞാനവും വിവേകവും എനിക്ക് നൽകണമേ അവയില്ലാതെ അവിടുത്തെ ഈ വലിയ ജനതതിയെ ഭരിക്കാൻ ആർക്ക് കഴിയും ദൈവം സോളമന് ഉത്തരമരുളി കൊള്ളാം സമ്പത്തോ ധനമോ പ്രശസ്തിയോ ശത്രു നിഗ്രഹമോ ദീർഘായുസ്സോ പോലുമോ നീ ചോദിച്ചില്ല ഞാൻ നിന്നെ രാജാവാക്കി നിനക്ക് അധീനമായിരിക്കുന്ന എൻ്റെ ജനത്തെ ഭരിക്കാൻ ജ്ഞാനവും വിവേകവും നീ ചോദിച്ചു ഞാൻ നിനക്ക് ജ്ഞാനവും വിവേകവും നൽകുന്നു കൂടാതെ നിന്റെ മുൻഗാമികളോ പിൻഗാമികളോ ആയ രാജാക്കന്മാരിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത സമ്പത്തും ധനവും പ്രശസ്തിയും ഞാൻ നിനക്ക് നൽകും സോളമൻ്റെ സമ്പത്ത് സോളമൻ ഗിബിയോണിലെ ആരാധന സ്ഥലത്തെ സമാഗമ കൂടാരത്തിങ്കിൽ നിന്ന് തിരികെ പോയി അവിടെ അവൻ ഇസ്രായേലിനെ ഭരിച്ചു സോളമൻ ആയിരത്തി നാന്നൂറ് രഥങ്ങളും പന്തിരായിരം പേരുടെ കുതിരപ്പട്ടാളവും ശേഖരിച്ചു അവരെ തൻ്റെ ആസ്ഥാനമായ ജെറുസലേമിലും രഥങ്ങൾ സൂക്ഷിച്ചിരുന്ന നഗരങ്ങളിലും നിർത്തി സോളമൻ്റെ കാലത്ത് വെള്ളിയും പൊന്നും കല്ലുപോലെയും ദേവദാരു ഷേല താഴ്വരയിലെ അത്തി പോലെയും സുലഭമായിരുന്നു രാജാവ് കുതിരകളെയും രഥങ്ങളെയും ഈജിപ്തിൽ നിന്നും കുവൈയിൽ നിന്നും ആണ് ഇറക്കുമതി ചെയ്തിരുന്നത് കുവൈയിൽ നിന്നും വർത്തകന്മാർ അവയെ വില കൊടുത്ത് ഏറ്റുവാങ്ങി രഥമൊന്നിന് അറുന്നൂറ് ഷക്കൽ വെള്ളിയും കുതിരയൊന്നിന് നൂറ്റൻപത് ഷെക്കൽ വെളിയുമാണ് ഈജിപ്തിലെ വില ഇതുപോലെ അവർ ഹിത്യരാജാക്കന്മാർക്കും സിറിയ രാജാക്കന്മാർക്കും ഇവ കയറ്റി അയച്ചിരുന്നു ദൈവവചനമാണ് നാം കേട്ടത്